നമസ്കാരം, മഹിസ് ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. സാംസങ് പുതിയൊരു മിഡ് റേഞ്ച് സ്മാർട്ട് ഫോൺ വിപണിയിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്, Samsung Galaxy M twenty. മികച്ച പവർഫുള്ളായ, മികച്ച സ്പെസിഫിക്കേഷനോട് കൂടിയ, എന്നാൽ വില വളരെ കുറവായ നല്ല ഒരു സ്മാർട്ട് ഫോൺ. ഇതുവരെ ഷവോമിയും മറ്റുമൊക്കെ പയറ്റിയ ഒരു തന്ത്രം സാംസങ്ങും പയറ്റുകയാണോ എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും മികച്ച സ്പെസിഫിക്കേഷൻ, ഒരുപക്ഷെ ഇപ്പോൾ ഇറങ്ങിയ റെഡ്മി not seven പോലും ഭീഷണിയായേക്കാവുന്ന അത്ര മികച്ച വാല്യൂ ഫോർ മണിയായ ഉള്ള നല്ലൊരു മൊബൈൽ ഫോണാണ് ഈ പറയുന്ന Samsung Galaxy M twenty എന്ന് പറയുന്നത്. നമുക്ക് ഈ മൊബൈൽ ഫോണിൻ്റെ സ്പെസിഫിക്കേഷനിലേക്ക്, അതിൻ്റെ വിലയിലേക്ക്, അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക്, അവൈലബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്കതിൻ്റെ ഡിസ്പ്ലേ നോക്കാം. Six point three inch full H D plus ഡിസ്പ്ലേയുമായിട്ടാണ് Samsung Galaxy M twenty വരുന്നത്. മികച്ച ഒരു ഡിസ്പ്ലേ ആണ്. എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് മുമ്പുണ്ടായിരുന്ന മൊബൈൽ ഫോണുകളും ഒക്കെ ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോച്ചോട് കൂടി, അതായത് നമ്മൾ എക്സാക്ട്ലി നമ്മൾ റിയൽമി ടു പ്രോയിൽ കണ്ട അതേ ഡിസൈനാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ചെറിയ വാട്ടർ ഡ്രോപ്പ് നോച്ചോട് കൂടിയ അടിപൊളി ഡിസൈനാണ്. ഡിസൈൻ്റെ കാര്യത്തിൽ നല്ല വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ് സ്ക്രീൻ ടു ബോഡി റേഷ്യോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നല്ല അടിപൊളി സ്ക്രീൻ. നമുക്കറിയാം സാംസങ്ങിൻ്റെ എല്ലാ മൊബൈൽ ഫോണുകളിലും സ്ക്രീൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഷവോമിയേക്കാളും മറ്റ് ചൈനീസ് കമ്പനികളെക്കാളും ഒക്കെ മികച്ച സ്ക്രീൻ ക്വാളിറ്റിയോട് കൂടിയ മൊബൈൽ ഫോണുകളായിരിക്കും സാംസങ്ങിൻ്റെ. തീർച്ചയായിട്ടും മികച്ച ഒരു ഡിസ്പ്ലേ ആണ് ഈ പറയുന്ന എം ട്വൻറ്റിയിലുള്ളത്. അതേപോലെ തന്നെ അടുത്തതായിട്ട് പ്രോസറിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ Exynos seven nine zero four forty നാനോമീറ്ററിൽ ഉള്ള പ്രോസറാണ്. സാംസങ്ങിൻ്റെ തന്നെ പ്രോസറാണ്. തീർച്ചയായിട്ടും നല്ലൊരു പ്രോസറാണ്. ഏതാണ്ട് സ്നാപ്ഡ്രാഗൺ സിക്സ് സിക്സ്റ്റിക്കും സ്നാപ്ഡ്രാഗൺ സിക്സ് തേർട്ടി സിക്സിനും ഇടയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ റെഡ്മി not five പ്രോയിലും റെഡ്മി not six പ്രോയിലും ഒക്കെയുള്ള സ്നാപ്ഡ്രാഗൺ സിക്സ് തേർട്ടി സിക്സിൻ്റെ അതേ ലെവലിലുള്ള ചിപ്സെറ്റാണ് ഈ പറയുന്ന Exynos seven nine zero four എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിന് മുമ്പുണ്ടായിരുന്ന സാംസങ്ങിൻ്റെ മിഡ് റേഞ്ച് സ്മാർട്ട് ഫോണുകളെയൊക്കെ അപേക്ഷിച്ച് കുറച്ചുകൂടി മികച്ച പെർഫോമൻസ് നമുക്കിതിൽ നിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ D D R four RAM ആണെന്നുള്ളതാണ്. നമുക്കറിയാം മിഡ് റേഞ്ചിൽ ചില മൊബൈൽ ഫോണുകളിലൊക്കെ D D R three RAM ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് തീർച്ചയായിട്ടും കുറച്ചുകൂടി ബെറ്ററായ ഡി ഡി ആർ ഫോർ റാമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഡി ഡി ആർ ഫോർ റാമും എക്സിനോസ് സെവൻ നയൻ സീറോ ഫോറും ചേരുമ്പോൾ തീർച്ചയായിട്ടും മികച്ച പെർഫോമൻസ്, ലാഗ് ഫ്രീ ആയ മികച്ച പെർഫോമൻസ് നമുക്ക് ഈ പറയുന്ന എം ട്വൻറ്റിയിൽ പ്രതീക്ഷിക്കാം. ഗാലക്സി എം ട്വൻറ്റിയുടെ ഏറ്റവും മികച്ച പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഫൈവ് തൗസൻഡ് എം എച്ച് ബാറ്ററിയാണ് എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം റെഡ്മി not seven പോലും എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ തൗസൻഡ് എം എച്ച് ബാറ്ററിയേ ഉള്ളൂ. തീർച്ചയായിട്ടും five thousand M H battery എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ബാറ്ററി ബാക്കപ്പ് നിങ്ങൾക്ക് നൽകുമെന്ന കാര്യത്തിൽ, ഏതാണ്ട് രണ്ട് ദിവസത്തിന് മുകളിൽ ബാറ്ററി ബാക്കപ്പ് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഷവോമി മൊബൈൽ ഫോണിൻ്റെയൊക്കെ റെഡ്മി സീരീസ് മൊബൈൽ ഫോണിൻ്റെയൊക്കെ ഹൈലൈറ്റ് ആയിരുന്നു ഈ പറയുന്ന four thousand M H battery എന്ന് പറയുന്നത്. റെഡ്മി not ഫോണുകൾ കൂടുതൽ വിറ്റഴിഞ്ഞതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി ബാക്കപ്പ് ആയിരുന്നു എന്നുള്ളതാണ്. സാംസങ് സാധാരണയായിട്ട് three thousand three thousand five hundred അങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു മൊബൈൽ ഫോണിൽ five thousand M H battery ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ മികച്ചൊരു കാര്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടാണ്. സാംസങ് അഡ്വർടൈസ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മൊബൈൽ ഫോണിൻ്റെ മൂന്ന് മടങ്ങ് വേഗത്തിൽ ചാർജ് ആകുമെന്നാണ്. അതായത് സാധാരണ ഒരു മൊബൈൽ ഫോൺ മൂന്ന് അവർ കൊണ്ടാണ് ഫുൾ ചാർജ് ആകുന്നതെങ്കിൽ വെറും ഒരു മണിക്കൂർ കൊണ്ട് സാംസങ്ങിൻ്റെ ഈ മൊബൈൽ ഫോൺ ഫുൾ ചാർജ് ആകുമെന്നുള്ളതാണ്. അതായത് സാംസങ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേവലം പത്ത് മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് മണിക്കൂർ വീഡിയോ പ്ലേ ബാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ ഒരു ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം മികച്ച ഫാസ്റ്റ് ചാർജിങ് ആണ് സാധ്യമാകുന്നത് എന്നുള്ളത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം അറിയാം, Redmi Note seven quick charge ഫോറുമായിട്ടാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ വന്നിരിക്കുന്ന ചാർജർ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷേ ഈ പറയുന്ന എം ട്വൻറ്റിയുടെ കാര്യത്തിൽ ഫോണും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യും, അതേപോലെ തന്നെ കൂടെ വന്നിരിക്കുന്ന ചാർജറും ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഫിഫ്റ്റീൻ വാട്ടിൻ്റെ ചാർജറാണ് കൂടെ വന്നിരിക്കുന്നത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് ചാർജ് ഫാസ്റ്റ് ചാർജോട് കൂടിയ മൊബൈൽ ആവശ്യമുള്ളവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന മൊബൈൽ ഫോണാണ് ഈ പറയുന്ന M twenty എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഏറ്റവും മികച്ച ബാറ്ററി ബാക്കപ്പ്, റെഡ്മി not സെവനേക്കാളും മികച്ച ഏതാണ്ടൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഒരുപക്ഷെ നിങ്ങൾക്ക് ബാറ്ററി ബാക്കപ്പ് ഈ പറയുന്ന Samsung Galaxy M twenty ലഭിച്ചേക്കാമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബാറ്ററിയുടെ കാര്യത്തിൽ വളരെ മികച്ച ഒരു പെർഫോമൻസ് ആയിരിക്കും Samsung Galaxy M twenty നിങ്ങൾക്ക് നൽകുക. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ U S B type C port. നമുക്കറിയാം ഇപ്പോൾ വന്ന റെഡ്മി not സെവനും U S B type C പോർട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും സാംസങ്ങിൻ്റെ മുമ്പുണ്ടായിരുന്ന മിഡ് റേഞ്ച് മൊബൈൽ ഫോണിലൊന്നും തന്നെ ഈ പറയുന്ന സി പോർട്ട് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന എം ട്വൻറ്റിയിൽ U S B type C port ഉണ്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇനി നമ്മൾ ക്യാമറയുടെ കാര്യത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തേർട്ടീൻ പ്ലസ് ടു മെഗാ പിക്സലിൻ്റെ ബാക്ക് ക്യാമറയാണ്. തീർച്ചയായിട്ടും സാംസങ്ങിൻ്റെ ക്യാമറയൊക്കെ ഒരുമാതിരി നല്ല ക്വാളിറ്റിയോട് കൂടിയ മികച്ച ക്യാമറയാണ്. പക്ഷേ ഫ്രണ്ട് ക്യാമറയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം ലോ ആയിട്ടാണ് തോന്നുന്നത്. എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് ഫ്രണ്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. എന്നിരുന്നാലും ഒരുമാതിരി നല്ല സെൽഫിയൊക്കെ എടുക്കാൻ ഈ പറയുന്ന എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ക്യാമറയ്ക്ക് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പിൾ സ്ലോട്ടോട് കൂടിയ സിം ട്രേ ആണെന്നുള്ളതാണ്. നമ്മുടെ റെഡ്മി not seven open ചെയ്ത് നോക്കുകയാണ്, സിം ട്രേ ഓപ്പൺ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്കറിയാം ഡ്യുവൽ സിം സ്ലോട്ടേ ഉള്ളൂ, അതിനകത്ത് ട്രിപ്പിൾ സ്ലോട്ടില്ല. അതേസമയം Samsung Galaxy M twenty വന്നിരിക്കുന്നത് ട്രിപ്പിൾ സ്ലോട്ട് സിം ട്രേയോട് കൂടിയാണ്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ് അത്.
അതേപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ്, ഫേസ് അൺലോക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന സാംസങ് ഗാലക്സി M ട്വൻറ്റിയിൽ ഉണ്ട് എന്നുള്ളതാണ്. Nineteen point five is to nine aspect റേഷ്യോയിലുള്ള full H D plus display ആണ്. തീർച്ചയായിട്ടും അടിപൊളി മൊബൈൽ ഫോൺ തന്നെയാണ്. ഈ വരുന്ന ഫെബ്രുവരി അഞ്ച് മുതൽ ആമസോണിലൂടെ നിങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ പറ്റും. രണ്ട് വേരിയൻ്റായിട്ടാണ് ഈ മൊബൈൽ ഫോൺ വരുന്നത്. Three plus thirty two G ബിയും അതേപോലെ തന്നെ four plus sixty four G ബിയും. Three plus thirty two G ബിയുടെ വില പതിനൊന്നായിരം രൂപയാണ്. Four plus sixty four G ബിയുടെ വില പതിമൂവായിരം രൂപയാണ്. തീർച്ചയായിട്ടും വളരെ മികച്ച ഒരു മൊബൈൽ ഫോണാണ് ഈ പറയുന്ന സാംസങ് Galaxy M twenty. എല്ലാവരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന രണ്ട് മൊബൈൽ ഫോണുകളുടെ ലിസ്റ്റിലേക്കാണ് ഇത് വരുന്നത്. റെഡ്മി not seven എല്ലാവരും കാത്തിരിക്കുന്ന മൊബൈൽ ഫോണാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പറ ഈ പറയുന്ന സാംസങ് ഗാലക്സി എം ട്വൻറ്റിയും എന്താ പറയുക, തീർച്ചയായിട്ടും ഒത്തിരി പേര് കാത്തിരിക്കും. കാര്യം സാംസങ് എന്ന് പറയുന്നത് ട്രസ്റ്റഡ് ബ്രാൻഡാണ്. ഷവോമിയും ഹോണറും ഒക്കെ മുന്നിലേക്ക് വന്നത് സാംസങ്ങിനേക്കാളും മികച്ച സ്പെസിഫിക്കേഷനോട് കൂടിയ മൊബൈൽ ഫോൺ വളരെ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്തു എന്നതുകൊണ്ടാണ് മറ്റു പലരും ഈ പറയുന്ന ഷവോമിയിലേക്കും ഹോണറിലേക്കും ഒക്കെ തിരിഞ്ഞത്. സാംസങ് തീർച്ചയായിട്ടും വളരെ കുറഞ്ഞ വിലയ്ക്ക് നല്ല സ്പെസിഫിക്കേഷനോട് കൂടിയ മൊബൈൽ ഫോൺ കൊടുക്കുകയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സാംസങ്ങിൻ്റെ ഉൽപ്പന്നങ്ങൾ പഴയതുപോലെ തന്നെ വൻതോതിൽ വാങ്ങിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഇടയ്ക്ക് ഒരു സമയത്ത് ഷവോമി സാംസങ്ങിനെ തന്നെ വിൽപ്പനയിൽ മറികടന്നിരുന്നു. തീർച്ചയായിട്ടും ഇതുപോലുള്ള മികച്ച മൊബൈൽ ഫോണുകൾ കുറഞ്ഞ വിലയ്ക്ക് അവതരിപ്പിക്കുകയാണോ എന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട ആ ഒരു എന്താ പറയുക വിപണി പിടിച്ചടക്കാൻ തീർച്ചയായിട്ടും സാംസങ്ങിന് സാധിക്കും. അപ്പം സാംസങ് ഗാലക്സി M twenty ഒരു വൻ വിജയമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക. അതേപോലെ തന്നെ കൂടുതൽ മികച്ച ടെക് വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു പുതിയ ടെക് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.